സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത, ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പ്.
തിങ്കളാഴ്ച പകൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ കൂടി. കൂടുതൽ മഴയും കടലിലാണ് പെയ്തു തീർന്നത്. രാത്രി കുറച്ച് കരയിൽ കയറി പെയ്ത് പലയിടത്തും വെള്ളക്കെട്ടുകളുണ്ടായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരമാണെങ്കിൽ ഞായറാഴ്ച കോഴിക്കോട് നഗരത്തിലും വെള്ളക്കെട്ടുണ്ടായി. ഞായറാഴ്ച ധാരാളം മേഘങ്ങൾ അറബിക്കടലിൽ ഉണ്ടായിരുന്നു. പക്ഷേ കിഴക്കൻ കാറ്റ് ശക്തമായതിനാലാണ് കരയിൽ പെയ്യാതെ പോയത്. ഈ മഴ അത്രയും കരയിൽ പെയ്തിരുന്നെങ്കിൽ സ്ഥിതി വഷളായേനെ. എന്നാൽ തിങ്കളാഴ്ച കിഴക്കൻ കാറ്റ് ദുർബലമാവുകയും കൂടുതൽ മേഘങ്ങൾ കരയിൽ കയറി പെയ്യുകയും ചെയ്തു. ഈ മഴയിൽ നഗരങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകുമെന്ന ദിവസങ്ങൾക്ക് മുമ്പ് അറിയിപ്പുകൾ ലഭിച്ചിരുന്നു. ബംഗാൾ കടലിൽ അടുത്ത ദിവസം ന്യൂനമർദ്ദം ഉണ്ടാകാനും ഒരുപക്ഷെ ചുഴലിക്കാറ്റാകാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ മാസം 27-ന് ശേഷം ഇടിയോടുകൂടിയുള്ള മഴയ്ക്ക് ശമനമുണ്ടാകും. തുടർന്ന് കാലവർഷത്തിന്റെ സ്വഭാവത്തിലുള്ള മഴയായിരിക്കും ലഭിക്കുക. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ തീവ്രമായ മഴ പ്രതീക്ഷിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കിഴക്കൻ മേഖലയിൽ ജാഗ്രത തുടരുക. കടലിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. ഈ മാസം 28-ന് ശേഷം കാലവർഷത്തിന്റെ സ്വഭാവത്തിലുള്ള മഴയെത്തുന്നതാണെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മീഡിയ, ആലപ്പുഴ.